ഉമ്മ പോവാന്ന് തമാശക്ക് കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തേരോ.
ഉം.
ഞാൻ ഇങ്ങനെ ശരിക്കും നിങ്ങൾ പോകേണ്ടി വരുമെന്ന് വിചാരിച്ചില്ലേനു. ഏ
പല്ല് വേദനായിട്ട്
അപ്പൊ ആ അത് സാരമില്ല. അതെ പിന്നെ ഓ അതെ അതെ, അത് കുഴപ്പമില്ല.
കാണിക്കാൻ ഗുളിക വാങ്ങി കുടിച്ചിട്ടൊന്നും മാറ്റമില്ല.
ഇവിടെ ആ ഇപ്പം പ്രശ്നമൊന്നുമില്ല.
കാണിച്ചു ഞാൻ വരാം.
ഇനിയിപ്പോൾ ഇരുപത്തേഴിനല്ലേ സ്കാനിങ് പറഞ്ഞേ.
ആ ആ
അപ്പം നിങ്ങൾ പോയിട്ട് ഇങ്ങ് വരിക, കുഴപ്പമില്ല.
ഉം.
പിന്നെ ഇൻഷാ അല്ലാ പോയി റെഡി ആയിട്ട് ഇങ്ങ് പോരി.
ആ ആ
ഇനി പെട്ടെന്നൊന്നും പോകാനാവില്ലല്ലോ.
ആ
അതെ.
കൊണ്ടുപോയി കാണിച്ചു നോക്കട്ടെ.
ഓ
ഡോക്ടറെ ഇന്നലെ വിളിച്ച് ഞാൻ
ആ എന്നിട്ടോ?
പറഞ്ഞ് പിന്നെ ഗുളിക ഗുളികക്ക് ഗുളിക കുടിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞു ഗുളിക ഇവിടുന്ന് വാങ്ങി കുടിച്ചെന്ന് വാട്സപ്പിൽ വിട്ടുതരാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഗുളിക കുടിച്ചിട്ട് മാറ്റമില്ലേ, കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാൽ വരാൻ പറ്റില്ല.
ആ
അപ്പം വരാൻ പറ്റുമെങ്കിലൊന്ന് വരീന്ന് പറഞ്ഞു.
ആ
നോക്കിയാലെല്ലാം മനസ്സിലാവും.
അതെ അതെ അതെ, അത് ശരിയാ. ഇനിയിപ്പം പിന്നെ പോവാനായിന്ന് വരൂല.
ഉം. ആ
ആ ഇപ്പം കുഴപ്പമൊന്നുമില്ലാലോ.
ആ ഇല്ലാണ്ടിരിക്കട്ടെ.
ഇപ്പോൾ ഇന്ന് ഇന്ന് ഉച്ച വൈകുന്നേരം അടുത്തു.
ആ വൈകുന്നേരം അവിടെ എത്തി വന്നപ്പം കാണിക്കാൻ ആറ് മണി വരെ ഡോക്ടർ ഉണ്ടാവും പറഞ്ഞു.
ആ ആ ഇന്നില്ലെങ്കിൽ ഇന്ന് കാണിക്കാനാവോ?
കാണിക്കാൻ നോക്കുക, നമ്മൾ അടുത്ത് ബ്ലോക്കൊന്നും ഇല്ലാണ്ട് പോയി എത്തി പറ്റിയാലേ.
അതെ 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 അതെ, ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. എന്നാലും ഞാൻ അങ്ങ് ഇറക്കിത്തരാം.
ഉം.
മൂവാറ്റുപുഴ പോവാ, അവിടെ നിന്നാ വണ്ടി കിട്ടുമല്ല.
ഇല്ല, മൂവാറ്റുപുഴയ്ക്ക് ഇവിടുന്ന് ബസ് കിട്ടിയാൽ ഞാനങ്ങ് പോവുകയെ.
ഇത് ഇവിടുന്ന് ആടെ കുറേ അങ്ങനെ ഈ സമയത്ത് ബസ് ഉണ്ടാവാൻ ചാൻസ് കുറവല്ലേ?
ആ നമ്മളന്ന് ആറ് മണിക്ക് പോയിട്ട്
പ്രൈവറ്റ് ബസ് ഈ നേരത്തൊക്കെ ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല.
ഉണ്ടാവില്ലേ?
അത് കുഴപ്പമില്ല, ഞാൻ ഇറക്കിത്തരാം. മൂവാറ്റുപുഴ അല്ലേ, പ്രശ്നമുണ്ടോ? ഓളെ വായിൽ കൂട്ടി അങ്ങ് പോയാൽ പോരെ?
ഓ അപ്പം വേഗം നേരം വെക്കൂ, അപ്പം വെളിച്ചം വെക്കൂ.
എന്നിട്ട് വേഗം വരാം ഞാൻ. ഏ ആ നോക്കാം, പല്ലിയാക്കട്ടെ.
ഉം.
നാളെ പോയി വരാം.
ആഹ് ഒന്നുല്ല.
എന്താ? ഓക്കെ, നെഞ്ഞി പോയി കിടന്നോ?
ഉം.
പേടിയുണ്ടാ?
ഇല്ല.
ഭാര്യ കൂട്ടി പോയിക്കോളാം.
ആഹ്.
ഓക്കെ, എനിക്ക് ഫോൺ പൈസ കയറുന്നില്ലേ?
ആ കിട്ടില്ല, അങ്ങോട്ട് കിട്ടില്ല.
അങ്ങോട്ട് ഇട്ട് പിന്നെ റീചാർജ് ചെയ്തിട്ട് പോണേ ഇപ്പോൾ.
ആഹ് അത് നിങ്ങൾ നെറ്റ് ഓൺ ആക്കി ഇട്ടാ മതി.
ആ ആ
നിങ്ങളേല് എന്നാ എനിക്ക് കിട്ടും.
ആ ആ. എന്നാ പോവല്ലേ?
ആ
നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതിനെക്കാട്ടും വലിയൊരു ചാക്ക് അങ്ങോട്ട് കൊണ്ടുവന്നിട്ടല്ലോ എന്നാ.
ആ അതാ നോക്കുന്നത് എന്താണ്
ആ കമ്പ്യൂട്ടർ ഇതുവരെ വായിച്ചില്ല.
കമ്പ്യൂട്ടറിന്റെ പെട്ടിയും.
ഏ ഞാൻ വെറുതെ പറഞ്ഞ.
ഉം.
കലണ്ടർ നൈസിലങ്ങ് എടുത്തില്ലേ?
ഉം.
നമുക്ക് രണ്ട് കലണ്ടർ കൂടി ആടുന്ന് വാങ്ങണം.
അല്ല, അവിടെ എനിക്ക് കിട്ടിയത്
അത് ഉമ്മ പല്ലുവേദന ഗുളിക വാങ്ങിയില്ലേ?
ഓ അത് ശരി, അത് ശരി.
ഗുളിക.
നിങ്ങളൊന്ന് ഞാക്ക് വേണ്ടേ, നീ ഞാൻ വാങ്ങിയതാന്നല്ലേ? അതും കൂടി എടുത്താ വേണേ.
എന്തിനാ?
രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് വേണേ
എന്തിനാണ് മതി.
ഉപ്പാക്കിപ്പോ ഒന്നും ഇല്ലാണ്ട് എങ്ങനെയാ ഒരു കലണ്ടറെങ്കിലും കൊടുത്താ ഒരു സമാധാനാവൂലേ?
ഉപ്പാക്ക് അതിഷ്ടാ, അതിഷ്ടാ.
അതൊക്കെ ഇഷ്ടാ.
കലണ്ടറാ ഉപ്പാക്ക്
ആ, എന്നിട്ടാ ഞാൻ വാങ്ങി.
നല്ലോണം വായിച്ചോടുത്ത് വാങ്ങിക്കണം, നല്ലോണം വാങ്ങിക്കണം.
സ്വന്തമായിട്ടൊരു കലണ്ടർ. ഏ അല്ല, എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു കലണ്ടർ ആള് തൂക്കിക്കോ, ഒന്ന് ഉപ്പാക്ക് സ്വന്തമായിട്ട് കൊടുത്തേക്ക്. കണക്കല്ലേ എഴുതി വെക്കുവേ കലണ്ടറില്.
അതവിടെ ഉണ്ട്.
ഏ എന്നാ വാ, ഞാൻ ഇപ്പൊ സമയം പോക്കുന്നില്ല. അഞ്ചരക്കാറ്റാ പോകേണ്ടത്. ഇപ്പൊ പറഞ്ഞു പറഞ്ഞ ആറു മണിയായില്ലേ?
ആറുമണിയായി.
വേഗം പോയിട്ട്.
അതെ, നിറയ്ക്കോ.
ഉം. അതാ പാലിൻ്റെ പൈസ.
ആ ആ ആ പാല് വാങ്ങല്ലേ തിരിച്ചു വരുമ്പോ.
മോളെ, ഞാൻ പോയി.
ആ. ആ.
ഇങ്ങോട്ട് സൈഡ് കൂടെയാണെന്നോ? ഇപ്പുറ സൈഡിൽ കൂടെയാണ്. കോട്ടയം. കോട്ടയം. ആഹാ, നായ്ക്കൾ രാവിലെ തന്നെ പുഷപ്പും പുള്ളപ്പെല്ലാം തുടങ്ങിക്കല്ലോ. ഇങ്ങനെയായിരിക്കണം അല്ലേ? നേരം വെളുത്തേരം തന്നെ ഓൽ എക്സസൈസ് തുടങ്ങി കേട്ടോ. അപ്പോൾ കോഴിക്കോട് ബസ് വന്നിട്ടുണ്ട്. കോഴിക്കോടല്ല ഇത്, ശരിക്കും സുൽത്താൻ ബത്തേരി ബസ്സാണ്. അപ്പോൾ ഡയറക്റ്റ് ഉമ്മാക്ക് കൊടുവള്ളി ഇറങ്ങാം, അതുകൊണ്ടൊരു സുഖമാണ്. അതിൽ കയറ്റി വിട്ടതാണ് കേട്ടോ. ഓക്കെ, ഇനിയില്ലെങ്കിൽ ഇപ്പോൾ കോഴിക്കോട് നിന്ന് വേറെ ബസ് കയറി അങ്ങനെ രണ്ട് മൂന്ന് ബസ് മാറി കയറണമല്ലോ. ഇതാ മറ്റൊരു ബസ് മതി. പക്ഷെ നല്ല തിരക്കുണ്ട്. സീറ്റ് എന്തായാലും ഇപ്പം കിട്ടാൻ വഴിയില്ല. തൃശ്ശൂർ അയ്യാണ്ട് സീറ്റ് കിട്ടൂല. നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ. ക്രിസ്മസിൻ്റെ ഒരു തിരക്കും ആയതുകൊണ്ട് നല്ല തിരക്കാണ് വണ്ടിയിലെല്ലാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പിന്നെ പാലൊക്കെ വാങ്ങി എല്ലാം കഴിഞ്ഞ് പുരയിലെത്തി. കുറച്ച് ദിവസത്തിന് ശേഷം ഇന്നൊന്ന് അടുക്കള കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ. എന്നാ ഇപ്പോൾ ഉണ്ടാക്കുവാന്ന് തീരുന്നിക്കില്ല. ഒന്ന് ചെന്ന് നോക്കാം ബ്രേക്ക്ഫാസ്റ്റ്. പുട്ടും കടലയാന്നാക്കാം. കടല ഇന്നലെ പുറത്തേക്കും ഇല്ലാലല്ലേ. പുട്ടും പഴമാക്കാം. എന്നാ കിച്ചണിൽ ചെന്ന് നോക്കാം. കിച്ചൺ ആകെ മൊത്തം മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഉമ്മാൻ്റെ രീതിയിലാണ് ഇപ്പോൾ കിച്ചൺ ഉള്ളത്. ഇതെന്താ അവിടെ പുറത്ത്? ഏ അത് ശരി, ഇഡ്ഡലിയൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ആ വേറെന്നാ നല്ല മീൻകറിയുണ്ട്. എന്നാ പിന്നെ എന്തിനാ വെറുതെ പിട്ടി വിടുന്നേ? ഇതിൻ്റെ അകത്തെന്നാ ബീഫും ഉണ്ട്, ഉച്ചക്കേക്കും ആയി. ഇതിലെന്നാ ആയി കോശം കറി വേറെ ഉണ്ട്, നാളത്തേക്കും ആയി. ഇതിൽ ഈ ലേശം എണ്ണ ഉണ്ട്, മറ്റന്നാളത്തേക്ക് എന്തിനാ പൊരിക്കുവാനും ആയി. അപ്പോൾ ഒന്നും ഉണ്ടാക്കണ്ടേ ഇല്ല കേട്ടോ. ഞാൻ വെറുതെ ഏ എനിക്കത് പോരെങ്കിൽ പിന്നെ ഞാൻ പറയുന്നില്ല, ഇവിടെ മനുഷ്യനാവൂന്ന് വിചാരിച്ച് നിൽക്കുക.
എനിക്കതൊന്നും പോരെ.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ട, എന്നാ ലേശം കൂടെ ഒരുത്തേ പോയി കിടക്കട്ടെ അല്ലേ?
ഏ നേരത്തെ എണീച്ച് വെറുതെ ആയല്ലോ. ഇനിയിപ്പോൾ എന്തായാലും എടുത്ത് കിടക്കാം, പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, കുറച്ച് ദിവസത്തിന് ശേഷം സുലു നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. സുലു വരുമ്പോൾ എന്തെങ്കിലും അപ്പോ എന്തെങ്കിലും ഒന്ന് കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനും മിന്നു ഉള്ളത്. ഇല്ലേ മിന്നോ?
ഞാനില്ല.
എന്താ മിന്നു പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള. അപ്പോൾ സുലു ഇപ്പം വരും. അപ്പോൾ സുലുവിന് കൊടുക്കുവാനായിട്ട് നമ്മൾ ലേശം ചോറ് വാർത്തി വെച്ചിക്കൂടെ കേട്ടോ.
നിങ്ങൾക്ക്
ഇതാ ചോറും ലേശം ബീഫും.
ഒരു ദിവ ഒരു ദിവസം ഒരു ദിവസങ്ങളാ വരുമെന്ന് അറിയുന്ന ആള് നിങ്ങളെ ശരിയാക്കും.
ആ ഇതാ ബീഫ്, ചോറ് ലേശം ബീഫും ഉണ്ട്. അത് തിന്നോട്ടെ, എന്നിട്ട് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് പോയിക്കോട്ടെ. ഓൻ കൊണ്ടുവന്നില്ലെങ്കിലാണ് ഇപ്പോൾ ഇവിടെ വിഷയം ഉണ്ടാവുക കേട്ടോ.
അന്നേരം ബീഫ് കൊടുക്കൂല.
അന്നേരം ചോറും ബീഫൊന്നും ഉണ്ടാവില്ല, അത് എനക്ക് തിന്നാൻ വെച്ചാൽ പറയും. എന്താ കൊണ്ടുവന്നിൻ്റെ ലേശം ചോറ് തിന്നോട് സുലുവോന്ന് പറയും. സുലുവിന് താല്പര്യം ഉണ്ട് വീഡിയോയിൽ വേണ്ട, താല്പര്യം ഉണ്ടാവുമല്ല ഇല്ലല്ലേ.
ഇല്ല.
അപ്പോൾ എന്നാൽ പിന്നെ നമ്മൾ അടുക്കളയിൽ ഒരുപാട് പണിയുണ്ട് കേട്ടോ. ഇപ്പൊ സുലു വരുമ്പോൾ ഇനി ഇവിടെ ആറ്റ അങ്ങ് ഇരുത്തിയേക്ക് കേട്ടോ, അങ്ങോട്ട് കൊണ്ടുവരണ്ടേ. ഓക്കെ.
ഇതൊന്നും ഉമ്മന്റെ അതിലേക്ക് വെച്ചേക്കുവോ?
ഓ ഞാൻ എന്നാലേ ഒന്ന് അടുക്കളയിലേക്ക് ഒന്ന് പോട്ടെ, പാത്രം ഒഴിച്ചു വെക്കട്ടെ. എന്താ
ആയിക്കോട്ടെ, വലിയ സംഭവം.
എന്താ കൊണ്ടുവന്നാലേ അതിലിട്ടേക്കാലം പാത്രം ഇല്ലാണ്ടായി പോറതല്ലോ. അതുകൊണ്ടാ അടുക്കളേൻ്റെ സ്ഥിതിയൊക്കെ ഭയാനകരമാണ്.
ഇവിടെ ഒന്നും ഒഴിക്കണ്ട കേട്ടോ.
ഉമ്മ അങ്ങ് പോയിട്ടേ ഉള്ളൂ. ഏ എന്താ
ഇവിടെ ഒഴിക്കണ്ട. ഒരാളെ കൊറേ ഗുളികണ്ട് ഉമ്മന്റെ.
അടുക്കളയിലോ? അങ്ങോട്ട് ഒഴിക്കുന്നൊന്നുമില്ല.
അടുക്കളയിലല്ല, ഇവിടെ.
ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ട്. ഉമ്മ അങ്ങ് ഇറങ്ങിക്കേ ഉള്ളൂ. അപ്പണേക്ക് അടുക്കള നിറഞ്ഞിക്ക്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി വെക്കണം. അങ്ങനെയൊക്കെ ടാസ്ക് ഉണ്ട്. കറി പിന്നെ ഉച്ചക്കേക്ക് ഇവിടെ ലേശം ഉള്ളതുകൊണ്ട് അത് വെക്കണ്ട. ചോറ് പിന്നെ ഒരു പ്ലേറ്റ് ചോറ് ഇവിടെ ഉണ്ട്. മിന്നുവിന് കഞ്ഞി മതി പോലും. ഇപ്പം നമ്മൾ കഞ്ഞി വെക്കുക. ഞാനൊരു പ്ലേറ്റ് കണക്കാക്കി ചോറ് വെച്ച് കേട്ടോ എനക്ക്. ഏ
ഞങ്ങൾ കഞ്ഞി ആക്കല്ലേ.
മിന്നു ഉമ്മ പോയത് മിന്നുവിന് കഞ്ഞിയേ വേണ്ടു. പിയാപ്പിള അടങ്ങാറാണ്ടാന്ന് വിചാരിച്ചിട്ട് കഞ്ഞി മതിയെന്ന് പറഞ്ഞു കുത്തിരിക്കാം.
ആ, എന്തോ തിന്നാൻ തിന്നാനാളായിട്ടാട്ടോ.
അല്ലേലും ഓള് പണ്ടേ ഒരു കഞ്ഞിയാണ്. എന്ത്
ഛർദിക്കാൻ വരിക.
നോ കഞ്ഞിക്കൂട്ട് എന്നാ വേണ്ടിയേ?
കഞ്ഞിക്ക് കൊട്ടാന് കാട വെച്ച്.
കാട വരിച്ചതാ?
ആ
അത് പറ്റൂല. കഞ്ഞിയും ചമ്മന്തിയാ കോമ്പിനേഷൻ.
ആ നിങ്ങള് ഇന്നലെ നിങ്ങൾ രാത്രി ചോറ് തിന്നില്ലല്ലോ തലവേദന ആയോണ്ട്.
ആ
ഇപ്പൊ ചമ്മന്തിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
ചമ്മന്തി എവിടെയുള്ളേ?
അതും പുറമേയൊക്കെ എടുത്ത് വെച്ചേക്ക്.
ആ ലേശം ചോറേ ഉള്ളൂ. ഇതെനക്ക് മതിയാവോന്നാ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്.
ചോറ് വെച്ചോളാൻ പറഞ്ഞില്ലേ, അതിലേക്ക് ഇട്ടാ
അപ്പൊ സുലുവോ ചോറിതാന്ന് പറഞ്ഞാ സുലു ചോറ് തിന്നോളിയോ?
അത് തിന്നാളാ മതിയാവും ഒക്കെ.
നമ്മൾ കുടുങ്ങി പോവാ. ഒക്കെ ഒരു രസത്തിന് ചോദി ഏ ചോറ് മാണ്ടാലല്ലേ നീ ചോദിക്കാം.
എടുത്ത് അൽമാറി കൊണ്ടുവച്ചോ.
എന്നാ പിന്നെ തിന്നൂലാലോ. ചോറ് തിന്നോന്ന് പറഞ്ഞാ അങ്ങ് തിന്നാ
നിങ്ങള് പിന്നെ ഓൽക്ക് ഈ ചോറും ഇതും കൊടുക്കുന്ന ഓല് നല്ല ചോ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടാവും.
ഉം ഓലൊക്കെ വലിയ ഉള്ളോലാണ് ലേശം, നമ്മള് ലേശം പിന്നെ ഗതിയില്ലാത്തോലും ആണ്. അതുകൊണ്ട് അതിനി അങ്ങനെ കണക്കാക്കണ്ട. ഉള്ളോല് വെച്ചോട്ടല്ലോ. എന്താ
ഇല്ല, ഒരു കേക്കണ്ട കേട്ടോ.
ഞാൻ നല്ല അടുക്കളയിലേക്ക് പോട്ടെ, അതും ഇതും പറഞ്ഞു നിന്നാ പണി നിന്നുമല്ല. ഉയ്യ് എന്തൊക്കെയാ ഇവിടെ ഉള്ളത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണുള്ളത്. സുലു വെറും കൈയോടെ വരൂല നിനക്ക് എന്തായാലും അറിയാനും മുന്നോ.
ഉം.
എന്താ
ഒന്നുമില്ല, ഓലിപ്പോ ഒന്ന് വെറുതെ ഒന്ന് വന്നു പോണോന്ന് വിചാരിച്ചാലും.
അന്നേരം നമ്മൾ വീഡിയോ എടുക്കും. ഇനി ഒരു വെറും കൈയോടെ വരാണ്ട് നിൽക്കുവാനുള്ള വഴിയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ എപ്പോൾ ഇങ്ങനെ സുലു അതുകൊണ്ടിരുന്നൊക്കെ പറഞ്ഞാൽ ഒരു പിന്നെ ഒറ്റ വെറുതെ വരുവാനൊന്ന് മടിക്കും.
ഉം. ഉം.
അങ്ങനെ നമുക്ക് എന്തെങ്കിലും കിട്ടും. അങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ.
പാവണ്ട്.
അപ്പൊ സുലു കൊണ്ട്
പെട്ടെന്നൊന്ന് കാണണം എന്ന് തോന്നിയാലേ വരാൻ ആടെ ഒന്ന് എടുക്കാൻ എന്ത് ചെയ്യൂ?
ആ ആ ലേശം അരിയെങ്കിലും എടുത്ത് വരുക. എന്താ സുരേഖ ഉണ്ടാവില്ല, സുരേഖ എന്ന് പറഞ്ഞൊരു അരിയുണ്ട് ഇവിടെ ഒരു പ്രത്യേകം.
അല്ലേ? അല്ലേ ഒരു തക്കാളി എന്നെങ്കിലും.
അത് ലേശം ഒരു ഗ്ലാസ്സിൽ എടുക്കുക, ആ അല്ലെ രണ്ട് തക്കാളിയോ ഇഞ്ചിയോ വെളുത്തുള്ളിയോ എന്തെങ്കിലും എടുത്ത് വരുക. അത് തന്നെ.
എന്നാലേ ഒരു സന്തോഷായി.
ആ അല്ലാണ്ട് നമ്മൾ നമുക്കൊരു കാണും ആ സുലു എന്തല്ല കയ്യിലുള്ളവിടെ ഒക്കെ ഇരിക്കി നല്ല പറയാനുള്ളൊരു സുഖമില്ലേ? എന്താ എനിക്കെന്താ ഇപ്പൊ സുലുവിന്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ പൊതുവേ പറഞ്ഞ വേറെ ആരാണെങ്കിലും ഇതൊക്കെ പാലിച്ച് വന്നാൽ നല്ലത്.
ഒന്നുമില്ല.
അപ്പൊ നമുക്ക് സുലു കൊണ്ടുവന്നത് എന്താണെന്ന് കൊണ്ട് കാണിച്ചു തരാം. പിന്നെ ഞാൻ വിളമ്പി വെച്ച ചോറിൽ നിന്ന് എത്രയാണ് സുലു തിന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓർക്ക് പച്ചവെള്ളം.
ഏ പച്ചവെള്ളം കൊടുത്തിട്ടില്ലെന്നോ? പച്ചവെള്ളം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ചോദിച്ചു കുറച്ച് വേഷം വെള്ളം എടുക്കട്ടെ. വേണ്ട മോനെ, ഉമ്മ വന്നിട്ട് വരാന്ന് തന്നെ. ഞാൻ പറഞ്ഞു വെള്ളം എടുത്ത് തരുവാൻ ഉമ്മ വരണമെന്നില്ല, ഞാനങ്ങ് എടുത്ത് തരൂലേ, അത് വേണ്ടായിട്ടാണ്. ഞാൻ ഗ്ലാസ് കഴുകുമോ ഇല്ലയോ എന്ന് പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ. എന്താ
ആയിരിക്കും.
അപ്പോൾ നമുക്ക് സുലു കൊണ്ടുവന്ന വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഓക്കെ വാ. അപ്പോൾ ഫ്രണ്ട്സ്, സുലു കൊണ്ടുവന്ന് ഇതാണ് ലേശം തൈരും. ഇതെങ്ങനെയാ കുമ്പിടുത്തി പോയ അപ്പാട് മറിഞ്ഞു പോവോ? ഇതെങ്ങനെയാ വെച്ചതെന്ന് തിരിയുന്നില്ല കേട്ടോ.
ഞാൻ നോക്കാം.
നമ്മളെ ബക്കറ കൊണ്ട് എന്തോ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ സങ്കടം സഹിക്കാനാകുകയല്ല അല്ലേ?
ഉം. ഉം.
അപ്പം നല്ല തൂശൻ ഇലേൻ്റെ അകത്ത് എന്തോന്നുണ്ട്. ഈ തൂശൻ ഇല എവിടുന്നാലും കിട്ടിയേ?
ട്യൂഷനല്ലേ?
ആ തുമ്പപ്പൂ.
എന്തല്ല. ആ
ഇതെന്തോ കുടുക്കലായിട്ട് ഇട്ടിട്ട് തുറക്കണോ? ഈ ബക്കറ കണ്ടാലേ അല്ലേ?
ആ അങ്ങനെ അവിടെ വായിച്ചൂടണ്ടായിക്കൂല. ഉം. ചോറാ.
വീ നല്ല ചിക്കൻ ബിരിയാണി ആട്ടോ. അപ്പൊ ഇന്ന് ഉഷാറായി. എനിക്ക് ശേഷം കഞ്ഞി എടുക്കട്ടെ ഇന്നോ?
നിങ്ങൾക്കല്ലേ കഞ്ഞി വെച്ചേ? ചോറ് തിന്നാൻ കഴിയുന്നില്ല, എനിക്ക് കഞ്ഞി മതി മിന്നിയോന്ന് പറഞ്ഞ്.
ബിരിയാണി ഒന്നും ഇനി കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട, എനിക്ക് ശേഷം കഞ്ഞി എടുക്കാം.
ഉം.
ഛർദിച്ചിക്കണ്ടേ ആവുമല്ലോ കേട്ടോ, ബിരിയാണി എടുക്കണ്ട.
ഉം. എനിക്ക് നേരത്തെ കഴിയില്ല.
എനക്ക് ശരിയായിരിക്കുമല്ലോ വലിയ എനക്ക് ചോറ് വേണ്ട, എനക്ക് കഞ്ഞി മതി കാക്കുവെന്ന് പറഞ്ഞതാ ഇവള്. ഇനി നമുക്ക് നോക്കാലോ ഓളെന്നാ തിന്നുന്നാന്ന്.
ഉം. ഞാൻ കഞ്ഞിയൊക്കെ കുടിക്കും.
ആഹാ പിന്നെ ഇതെന്തേത്താ? ഓ ചട്ടിപ്പത്തിരി ലേശേ ഉള്ളൂ.
ചട്ടിപ്പത്തിരി. എന്താണേ?
വെറുതെ പറഞ്ഞു, തമാശ പറഞ്ഞത്. ഓലിക്കറിയാം നമ്മൾ തമാശ പറയുന്നത്.
ഉം.
അല്ലാണ്ട് എന്താ. അൽഹംദുലില്ലാ ഹൈറ്. നല്ല ചോറും അപ്പവും എല്ലാം കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഇതൊക്കെ കിട്ടണേ നമ്മളെ കോഴിക്കോടത്തെ.
ഇത് കോഴിക്കോട് മോഡൽ ബിരിയാണിയാ.
ഉം.
എന്താ?
അതെ.
ഉം. എന്നാ കഞ്ഞി എടുക്കട്ടെ?
ഉം.
ഏ കുറച്ച് കഴിഞ്ഞിട്ട്
ഇപ്പൊ എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി. ഉം.
പിന്നെ കഞ്ഞിയാണോ ബിരിയാണിയാണോ തിന്നുന്നതെന്നുള്ള സർപ്രൈസാണ്.
ഛർദിക്കാൻ.
നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തായിരിക്കും ഓളിന്ന് കഴിക്കുക, ബിരിയാണിയാണോ കഞ്ഞിയാണോ?
ആയിക്കോട്ടെ. ആയിക്കോട്ടെ.
നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കട്ടോ. ഞാൻ എന്തായാലും ബാക്കിയുള്ള പാത്രവും കൂടി ഒന്ന് കഴുകി വെക്കട്ടെ. സുലി ചോദിച്ചിന് ഞാൻ കഴുകി തരണോ? ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. നമ്മൾ അഭിമാനം വിട്ട് കളിക്കൂല, അത് നിങ്ങൾക്കറിയാലോ. നാലഞ്ച് പാത്രമുണ്ട്, ഷടപടാ കഴുകി അതങ്ങ് തീരും.
ഇത് ചോറ് പാത്രത്തിൽ ഇട്ട് വെച്ചോ, ഇത് ഫ്രിഡ്ജിൽക്കും വെച്ചോ.
ഏത് ചട്ടിയാ? ചട്ടിപ്പത്തിരി ഫ്രിഡ്ജിലിടണോ? അന്ന് വയറ്റിലേക്ക് കുമ്പിടുത്തിയാലോ?
ആ, എന്നാ ആക്കിക്കോ.
വേണ്ട, വൈകുന്നേരം ചായ കൂട്ടാം അല്ലേ?
ചമ്മന്തി വേണമെങ്കിൽ ഈ ചമ്മന്തി വെച്ചേക്കണം കേട്ടോ.
ചമ്മന്തി ബിരിയാണിയിലോട്ട് ഞെരടുവാനൊരു സുഖ.
ഉം.
ഇതാ ചമ്മന്തി,
എന്നിട്ട് ഒഴിവാക്കിയ ഞാൻ കേൾക്കുമ്പോൾ വരുന്നത്.
നല്ല ചമ്മന്തി ഉണ്ട് കേട്ടോ.